ഹായ് മച്ചാമാരെ, ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം കേട്ടോ. ഞാൻ നോക്കി ഒരു ഇന്നോവ കൊടുക്കാനുള്ള വണ്ടി കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഉണ്ടല്ലോ അതിൻ്റെ ഓണർ ഒന്ന് കാണാം. ഹായ് ചേട്ടാ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
പേരെന്ന് പറയാമോ?
പേര് തങ്കച്ചൻ.
തങ്കച്ചൻ. ഇത് കറക്റ്റ് സ്ഥലം എവിടെയത്?
ഇത് ചിങ്ങവനം.
ചിങ്ങവനം അല്ലേ? അപ്പം നമ്മുടെ വണ്ടി ഒരു കിടുക്കൻ ഇന്നോവ. ഇത് വണ്ടി മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനാല് വി വണ്ടിയാണ്.
വി വേരിയൻ്റ് അല്ലേ?
ആ, വി വരുന്നത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഓക്കെ, വണ്ടിയുടെ മെയിൻ ഹൈലൈറ്റ് അതിൻ്റെ Alloy കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കമ്പനി Alloy വണ്ടിക്ക് വരുന്നത്. ഇത്
ഇത് നമ്മൾ അഡീഷണൽ ഇട്ടിരിക്കുന്ന ഇത് പതിനേഴ് ഇഞ്ച് Alloy വീലും ടയറുമാണ്.
ടയറും അല്ലേ?
ആ ആ ടയറൊക്കെ ഒരു എൺപത് ശതമാനത്തോളം ടയറുണ്ട്.
ഓക്കെ, നോക്കി ടയറുണ്ടല്ലേ?
ഇത് ലോണം കിട്ടിയ ഏ അറുപത്തി അയ്യായിരം രൂപയോളം വില വരുന്ന.
അത്യാവശ്യം നല്ല വില വരുന്ന Alloy അല്ലേ ഇത്? അത്യാവശ്യം വില വരുന്ന Alloy അല്ലേ ഇത്? അല്ലേ? അതുപോലെ വണ്ടിക്ക് പെൻഡിങ് വർക്ക് വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല,
ഒന്നുമില്ല അല്ലേ? തട്ടുമുട്ട അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനത്തെ ഒരു കേസ് കേട്ടോ.
മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല അല്ലേ?
വണ്ടി എൻ്റെ ക്ലെയിം വണ്ടിയാണ്.
Okay okay. Kilometre എത്രയാണ് വണ്ടിയുടെ?
ഇത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കിലോമീറ്ററോളം ഓടിയ വണ്ടിയാണ്.
ഒന്ന് മുപ്പത്തയ്യായിരം അല്ലേ? ഒന്ന് മുപ്പത്തഞ്ച്.
ഒന്ന് മുപ്പത്തി ആ
ഓക്കെ ഓക്കെ. മച്ചാമാരെ നോക്കി ഞാൻ വണ്ടി ഉണ്ടല്ലോ മൊത്തമായിട്ടൊന്ന് കാണിച്ചു തരാം. ഗ്രേ കളറും ഈ അലോയും നല്ല കോമ്പിനേഷൻ ആട്ടോ. നോക്കി, അപ്പോൾ നമുക്ക് വേറെ തട്ടും മുട്ടും ഒന്നും കാണുന്നില്ല. എല്ലാം നല്ല സെറ്റാക്കി വെച്ചേക്കാം, പോളിഷൊക്കെ ചെയ്ത് കണ്ടോ. കണ്ടോ, ബാക്ക് സൈഡിലും വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ പുറത്തെ കാഴ്ചകൾ. ഇനി നമുക്കുണ്ടല്ലോ ഇൻറ്റീരിയർ ഒന്ന് കാണാം.
അതുപോലെ ഓണർഷിപ്പ് സെക്കൻഡ് ആട്ടോ.
ഡാഷൊക്കെ നോക്കി നല്ല വൃത്തിയുണ്ട്. അതുപോലെ അവിടെ വലിയ പോറലോ ചെളിയോ അങ്ങനെയൊന്നുമില്ല, നല്ല പക്ക ക്ലീനാണ്. പിന്നെ ഒരു സ്റ്റീരിയോ വന്നിട്ടുണ്ട് ആൻഡ്രോയിഡിൻ്റെ. പിന്നെ ഓട്ടോമാറ്റിക് എ സി, പിന്നെ സ്റ്റിയറിംഗ് കൺട്രോള്, അതുപോലെ പവറിൻ്റെ സ്വിച്ച്, പിന്നെ മിറർ അഡ്ജസ്റ്റബിൾ സ്വിച്ച്. ഇത് നമുക്കുണ്ടല്ലോ എ സി ഒന്ന് നോക്കാം. എ സിയുടെ കൂളിംഗ് നോക്കാം കേട്ടോ. അപ്പോൾ വണ്ടി ഫസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കാം. എ സി ഓണാ. ഓ, എ സി ഒക്കെ നല്ല കൂളിംഗ് കേട്ടോ, നല്ല കൂളിംഗ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയുള്ള ഫ്രണ്ടിലെ കാഴ്ചകൾ. ഇനി നമുക്ക് ബാക്കിലേക്ക് പോകാം കേട്ടോ. സെക്കൻഡ് റോ ഒക്കെ നോക്കി നല്ല അടിപൊളിയായിട്ട് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറൊക്കെ ആണെങ്കിലും നോക്കി പക്കയായിട്ടൊന്നും പറയാനില്ല. അതുപോലെ റൂഫ് നോക്കി, റൂഫൊക്കെ ആണെങ്കിലും നല്ല വൃത്തിയുണ്ട് കണ്ടോ. അപ്പോൾ സെവൻ സീറ്റർ വണ്ടി വന്നേക്കുന്നത്. പിന്നെ ഇവിടുത്തെ എ സിയുടെ വണ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയുള്ളൂ സെക്കൻഡ് റോയിലെ വിശേഷങ്ങൾ. ഇവിടെ ബാക്ക് സീറ്റ് നോക്കി, ബാക്ക് സീറ്റ് മടക്കി വെച്ചേക്കുക. ബാക്ക് സീറ്റും കുഴപ്പമില്ല കേട്ടോ, നല്ല വൃത്തിയൊക്കെ ഉണ്ട്. സീറ്റ് കവറൊക്കെ പുതിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭംഗി വണ്ടിക്കകത്തുണ്ട്. ഇത് നമുക്ക് എഞ്ചിൻ റൂം ഒന്ന് കാണാം. അത് വണ്ടി സ്റ്റാർട്ടാക്കി നോക്കാം. എഞ്ചിൻ റൂമൊക്കെ നോക്കി നല്ല പക്കയാട്ടോ, നീറ്റാ. വേറെ ഓയിലേക്കോ അങ്ങനെയൊന്നും ഇല്ല അല്ലേ?
ഒരു തുള്ളി ഓയിലെങ്കിലും എഞ്ചിൻ ഇരിക്കുന്നുണ്ട്, നല്ല ക്ലീനായിട്ട്.
അതുപോലെ ബാറ്ററിയൊക്കെ നോക്കി, ബാറ്ററിയൊക്കെ പുതിയ ബാറ്ററി ആണോ?
മൊത്തം പുതിയ ബാറ്ററി, പുതിയ ബാറ്ററി.
പുതിയ ബാറ്ററി അല്ലേ? അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോ? ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമോ? സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. അടിപൊളി. ഒന്ന് റേസ് ചെയ്യാമോ ചെറുതായിട്ട്? Okay okay. അപ്പോൾ ചേട്ടാ ലാസ്റ്റ് വണ്ടി എന്നെ വിലക്ക് കൊടുക്കും?
നമുക്കൊരു ഏഴ് തൊണ്ണൂറിന് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണോ?
ആ, എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസമൊക്കെ ചെയ്യാം.
ചെയ്യാല്ലേ? ഇതെങ്ങനെയാണ് വണ്ടി? ഇതിപ്പം റീ വണ്ടിയല്ലേ?
ആ,
ഇതിപ്പോൾ നമ്മളെങ്ങനെയാണ് എൻ ഒ സി എടുത്ത് കൊടുക്കുക വണ്ടി വാങ്ങിക്കുന്നതൊക്കെ
ഇത് നമ്മുടെ ഇന്ന് വണ്ടി എടുക്കുന്ന പാർട്ടിയുടെ പേരിലോട്ട് നമ്മൾ എൻ ഒ സി എടുത്തു കൊടുക്കും.
എടുക്കൂലേ? അപ്പോൾ വണ്ടി എടുക്കുന്ന ആൾ ടാക്സ് അടച്ച് പേര് മാറണം അല്ലേ?
അതിൻ്റെ ബാക്കി അത്രയേ ഉള്ളൂ.
അപ്പോൾ ഒരു എത്ര രൂപ? ഒരു അമ്പത്തയ്യായിരം രൂപ തൊണ്ണൂറൊക്കെ ആവുമായിരിക്കും അല്ലേ?
ആ, എൺപത്തയ്യായിരം രൂപ ഈ താ- ആ, അത്രയൊക്കെ ആവും.
അത്രയാവും അല്ലേ? അപ്പോൾ എല്ലാം കൂടെ ഒരു എട്ട് തൊണ്ണൂറ് താഴെ നിൽക്കുമായിരിക്കും അല്ലേ?
ആ, നിൽക്കും.
ടാക്സ് അടച്ച പേര് മാറി എല്ലാ പേപ്പറും ക്ലിയർ ആകുമ്പോഴത്തേക്കും
എല്ലാ പേപ്പറും ക്ലിയർ ആകുമ്പോൾ ഒരു എട്ട് തൊണ്ണൂറ് താഴെ.
താഴെ നിൽക്കും അല്ലേ?
ഓ.
ഓക്കെ. അപ്പോൾ മച്ചാമാർ, രണ്ടായിരത്തി പതിനാല് ഇന്നോവ വി വേരിയൻറ്റ് ഏഴ് തൊണ്ണൂറ് കേട്ടോ. അപ്പോൾ ആറിലെ ആവശ്യം വിളിക്കുക. ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ വിളിക്കുക, വന്ന് വണ്ടി കാണുമോ, ഇഷ്ടപ്പെട്ടാൽ കൊണ്ടുപോകാം. അപ്പോൾ ഓക്കെ ഏട്ടാ, ഓക്കെ, കാണാം.
Okay, thank you.
Okay.